എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ മാറ്റിവെച്ചത് FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും അതുപോലെ തന്നെ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയും ബാധിക്കുമോ എന്നുള്ളത്. അതായത് മാർച്ച് മാസം 17-ാം തീയതിയാണ് ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ നടത്താൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിശ്ചയിച്ചത്. അത് ഏപ്രിൽ മാസം 4-ാം തീയതിയിലേക്ക് പോസ്റ്റ് പോൺ ചെയ്തിട്ടുണ്ട്, മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏപ്രിൽ മാസം 2-ാം തീയതി മുതൽ FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ആരംഭിക്കുമെന്നാണ് നേരത്തെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അറിയിച്ചത്. അപ്പോൾ ഈ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ മാറ്റിവെച്ചത് FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും അതുപോലെ തന്നെ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയും മാറ്റിവെക്കും, ബാധിക്കുമോ എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നൊരു സംശയം തന്നെയാണ്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ WhatsApp Group-ൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് നല്ല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ മാറ്റിവെച്ചുകൊണ്ടൊരു ഉത്തരവ് കഴിഞ്ഞ ദിവസമാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പുറത്തുവിട്ടത്. അതായത് മാർച്ച് മാസം 17-ാം തീയതി തുടങ്ങാൻ നിശ്ചയിച്ചിരുന്ന ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയാണ് ഏപ്രിൽ മാസം 4-ലേക്ക് സർവകലാശാല പോസ്റ്റ് പോൺ ചെയ്തത്. ഇതിന് കാരണം CUETയുടെ PG exam നടക്കുന്നത് തന്നെയാണ്. അതായത് CUETയുടെ കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റിന്റെ PG exam എന്ത് ചെയ്യാണ്, മാർച്ച് മാസം 12ഓ 13ഓ കൂടി ആരംഭിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇതൊരു ബുദ്ധിമുട്ടാകും എന്ന് കണ്ടിട്ട് തന്നെയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ പോസ്റ്റ് പോൺ ചെയ്തത്. CUET exam എന്ന് പറയുന്നത് ഓൾ ഇന്ത്യ ലെവൽ എക്സാമാണ്. NTA national testing agency നടത്തുന്ന എക്സാമാണ്. അതുകൊണ്ട് തന്നെ CUET exam മാറ്റി വെക്കുക എന്നുള്ളത് ഒരു പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. കാരണം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഒരേ സമയം നടത്തുന്ന ഒരു എക്സാമാണ് CUET common university entrance test എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ CUET PG exam നടക്കുന്നത് കണക്കിലെടുത്താണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ മാറ്റിവെച്ചത്. അപ്പോൾ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ മാറ്റിവെച്ചത് ഏപ്രിൽ മാസം 4-ാം തീയതി മുതലാണ്. എന്നാൽ ഇതിന് മുമ്പിറക്കിയ ഉത്തരവ് പ്രകാരം FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ഏപ്രിൽ മാസം 2-ാം തീയതി മുതൽ ആരംഭിക്കുമെന്നാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നേരത്തെ അറിയിച്ചത്. എന്നാൽ അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഈ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ഏപ്രിൽ മാസം 4-ാം തീയതിയും FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ഏപ്രിൽ മാസം 2-ാം തീയതി ആരംഭിച്ചു കഴിഞ്ഞാൽ ഇതൊരു ക്ലാഷ് ആവില്ലേ, ഇത് ബുദ്ധിമുട്ടാവില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്? മാർച്ച് മാസം 17-ാം തീയതിയായിരുന്നു ആദ്യം ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ നടത്താൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിശ്ചയിച്ചത്. ആ ടൈമിൽ ഇറക്കിയ ഉത്തരവാണ് ഏപ്രിൽ മാസം 2-ാം തീയതി മുതൽ FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ. അതിനുശേഷമാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ പോസ്റ്റ് പോൺ ചെയ്തത് ഏപ്രിൽ മാസം 4-ാം തീയതിയിലേക്ക്. അങ്ങനെ വരുമ്പോൾ അത് FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയെ ബാധിക്കാനുള്ള നല്ല രീതിയിൽ സാധ്യതയുണ്ട്. ഇപ്പോൾ നമുക്ക് വരും ദിവസങ്ങളിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പരീക്ഷാ ഭവനിൽ നിന്നും ഒരു ഉത്തരവ് പ്രതീക്ഷിക്കാം. ഏപ്രിൽ മാസം 2-ാം തീയതി ആരംഭിക്കാനിരുന്ന രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ മാറ്റിവെച്ചിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ മാറ്റിവെച്ചിട്ടില്ല, എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടൊരു ഉത്തരവ് പ്രതീക്ഷിക്കാം. കാരണം ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ഏപ്രിൽ മാസം 4-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയാണ് ആദ്യം ആരംഭിക്കുക. കാരണം കോളേജിലെ സീനിയർ വിദ്യാർത്ഥികളാണ് ഈ വർഷം ഡിഗ്രി കഴിഞ്ഞ് ഹയർ സ്റ്റഡീസിനും ജോലിക്കും മറ്റ് ആവശ്യങ്ങൾക്കൊക്കെ പോകേണ്ട വിദ്യാർത്ഥികളായതുകൊണ്ട് തന്നെ അവരുടെ കാര്യത്തിൽ ഡിലേ വരുത്താൻ യൂണിവേഴ്സിറ്റിക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അവരുടെ പ്രൊസീജിയറും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും ആദ്യം യൂണിവേഴ്സിറ്റി കൂടുതൽ ഫോക്കസ് ചെയ്ത് തീർക്കുക. അതിനുശേഷം മാത്രമായിരിക്കും രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെയും നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെയും കാര്യങ്ങളിലേക്ക് യൂണിവേഴ്സിറ്റി കടക്കുക. അപ്പം അങ്ങനെ വരുമ്പോൾ എന്തായാലും FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ബാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം ക്ലാഷ് ആകാനുള്ള സാധ്യത വളരെയുണ്ട്. അത് ഏപ്രിൽ മാസം 4-ാം തീയതി ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും ഏപ്രിൽ മാസം 2-ാം തീയതി മുതൽ FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും ആരംഭിച്ചു കഴിഞ്ഞാൽ ഒരു ക്ലാഷ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്ന് ഒരു ഉത്തരവുണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതായത് ഈ രണ്ട് പരീക്ഷകളും നിലവിലെ നിയമപ്രകാരം പോയി കഴിഞ്ഞാൽ, അത് നിലവിലെ ഉത്തരവ് പ്രകാരം പോയി കഴിഞ്ഞാൽ രണ്ട് എക്സാമും ക്ലാഷ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ നിലവിലെ നിയമപ്രകാരം, ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നവരെയുള്ള നിയമപ്രകാരം ഏപ്രിൽ മാസം 2-ാം തീയതി മുതൽ ആരംഭിക്കുമെന്നാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പരീക്ഷ മാറ്റിവെക്കുമോ എന്നിങ്ങനെയുമായുള്ള ബന്ധപ്പെട്ട് കൃത്യമായൊരു ഉത്തരം നൽകേണ്ടത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു ഉത്തരവ് നമുക്ക് പ്രതീക്ഷിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.